ആതുര സേവന രംഗത്ത് 3 പതിറ്റാണ്ടിന്റെ സ്തുത്യർഹ സേവന പാതയിൽ നാട് നെഞ്ചേറ്റിയ കാളികാവ് ദയാ ഹോസ്പിറ്റലിൽ സ്പെഷ്യലൈസ്ഡ് ചികിത്സാ സംവിധാനമൊരുങ്ങുന്നു. ഇതിന്റെ ഭാഗമായി ഡോക്ടർ റിത പടിയത്ത് എംഡി ഡിവിഎല്ലിന്റെ നേതൃത്വത്തിൽ ഡെർമറ്റോളജി ആൻഡ് കോസ്മെറ്റോളജി സ്കിൻ വിഭാഗം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ദയാ ഹോസ്പിറ്റലിൽ മാനേജിംഗ് ഡയറക്ടർമാരായ ഡോക്ടർ ലത്തീഫ് പടിയത്ത്, ഡോക്ടർ ജസീന എന്നിവരുടെ സാന്നിധ്യത്തിൽ കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് K തങ്കമ്മു ഉദ്ഘാടനം ചെയ്തു.
കുറഞ്ഞ ചെലവിൽ മികച്ച ചികിത്സ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന സ്ഥാപനം വിവിധ രോഗങ്ങൾക്കുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനവും ലഭ്യമാക്കിയിട്ടുണ്ട്. ഡോക്ടർ സദക്കത്തുള്ള ഉനൈസ് എംഡിയുടെ നേതൃത്വത്തിൽ നെഞ്ചുരോഗ വിഭാഗവും ഡോക്ടർ പി ബിബിൻ എംഡി ഡിഎംയുടെ നേതൃത്വത്തിൽ ഉദര കരൾ രോഗ വിഭാഗവും നിശ്ചിത സമയങ്ങളിൽ പരിശോധന നടത്തും. ഡോക്ടർ റീത പടിയത്ത് തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിലും ഡോക്ടർ ബിബിൻ എല്ലാ വ്യാഴാഴ്ചയും രോഗികളെ പരിശോധിക്കും. അത്യാധുനിക യന്ത്ര സാമഗ്രികളുടെ സൗകര്യത്തോടെയുള്ള neuro, sports, paediatrics, geriatrics, orthopaedics തുടങ്ങിയവയ്ക്കുള്ള ഫിസിയോതെറാപ്പിയും ലഭ്യമാണ്. ചികിത്സാരംഗത്ത് മലയോര മേഖലയിൽ ജനപ്രീതിയും വിശ്വാസവും നേടിയ ദയാ ഹോസ്പിറ്റലിന്റെ വികസനത്തിനും വിജയത്തിനും പിന്തുണ നൽകിയ നാട്ടുകാർക്ക് മാനേജ്മെന്റ് നന്ദി പറഞ്ഞു. സ്പെഷ്യലൈസ്ഡ് ഡോക്ടർമാരുടെ സേവനം ലഭിക്കുന്നതിന് മുൻകൂർ ബുക്കിംഗ് സൗകര്യവും കുറ്റമറ്റതും കൃത്യതയുമുള്ള ലാബ് സൗകര്യവും സ്ഥാപനത്തിൽ ലഭ്യമാണ്. മുൻകൂർ ബുക്കിംഗിനായി 8547679 191 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ചടങ്ങിൽ ഡോക്ടർ ലത്തീഫ് പടിയത്ത് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ജസീന, ഡോക്ടർ റിത പടിയത്ത്, ഡോക്ടർ ആഖിബ്, വാർഡ് മെമ്പർ രമാരാജൻ, സിബി വയലിൽ, ഗോപികൃഷ്ണൻ, സി ആബിദ്, വി അപ്പുണ്ണി നായർ, അഷ്റഫ് തുടങ്ങിയവരും ബന്ധുക്കളും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. Business desk, W Vision News.